ആ അല്ല, ആരാണത്? ആരാ ഈ നട്ടപ്പാതിരക്ക്? ആരാണത്? എന്താ വേണ്ടി എനിക്ക്? മനുഷ്യനവിടെ കടക്കം ഉറക്കാൻ വന്നെടുക്കാൻ വയ്യ. ആരാണെന്ന് ചോദിച്ചു പണ്ടാറടങ്ങാൻ. ആരാണ് ഈ നേരത്തെ പട്ടപ്പാതിരക്ക്? ആരാണ്? ഓ, പ്രേതാണ്. എന്താ എനിക്ക് വേണ്ടിയത്? എന്നോട് ചോദിച്ചാ എന്താ വേണ്ടിയെന്ന്? പ്രേതാജി, എന്നോട് കാര്യം ഞാൻ പറഞ്ഞാ, ഇജ് തായ്ലാൻഡിലത്തെ പ്രേതാണെന്നുണ്ടെങ്കിൽ ഇജിന്റെ അടുത്ത് കളിക്കണ്ട. അത് അപ്പുറത്തൊക്കെ ആ പരക്കാർ മൊത്തം തായ്ലാൻഡുകാരാണ്. ഓരോട്ട് പോയി കളിച്ചു. ഞാൻ മലപ്പുറത്തില്ലാണ്. ഇങ്ങോട്ട് പോയി ഞാൻ ഇവിടെ ഒരു ടൂറിന് വന്ന അപ്പൊ നോക്കുമ്പോൾ എന്റെ ഒരു പ്രേതം കളി ഇവിടെ. എന്നെക്കാട്ടി വലിയ കല്യാണം കെട്ടി നിന്നെ കണ്ട പോരരുത്. കള്ള കുതിര നട്ടപ്പത ഉറക്കം വന്നിട്ട് കവ മനുഷ്യരിവിടെ. അപ്പളാ ഒരു പ്രേതം കളി. ഏ പോയിക്കാ കള്ള കുതിര. അല്ല, വാല് പൂട്ടിക്കാണ്ട് പോയിക്കോ. എടേ, ആ വാല് പൂട്ടിക്കാ. അല്ലാ, അസ്തഗ്ഫിറുല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. സുലൈമാനേ, ആ, സുലൈമാനേ. ആ, അപ്പുറത്ത് ആ നായിന്റെ മോൻ വിളിച്ചത് എന്താ ഇനി പോൽക്കും വേണ്ടി ചീറ കണ്ട കടിച്ചിട്ട്. ഹലോ. ഉം. ടും, ടും, ടുടും, ടുടും, ടും, ടും, ടുടും. അല്ലാ, അന്നോട് ഞാൻ നൂറ് വട്ടം പറഞ്ഞിരിക്കണ എന്റെ ഓനെ കളി ജിന്റെ അടുത്ത് കളിച്ചണ്ട. ഞാൻ മലപ്പുറത്തിലാളാ എന്നോട് ഞാൻ പറഞ്ഞില്ലേ. ഇത് അന്നെക്കാട്ടി വലിയ കല്യം കാട്ടി നീലിനെ കണ്ടിട്ടില്ല ഞാൻ. ചവിട്ടിയാ കാണാ കള്ള കുതിര നീച്ച് പോയിക്കഴിഞ്ഞ അവിടുന്ന്. ഓളൊരു പ്രേതം കളി നട്ടപ്പാതിരക്ക്. അന്നെക്കാട്ടിയും വലിയ നൂറത്തിനെ കണ്ടിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് ഞാൻ. അല്ല, പ്രേതം കളിച്ചാൻ കണ്ടിട്ട് നേരെ ഏഹ്, രോമം നീച്ചുന്നു കള്ളക്കുതിര. പോയി പണി എന്താ വെച്ച് നോക്കിക്കോ ജനക്കല്ലേ. സുലൈമാനെ, ആ അതാ വരുന്നോ.